Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ കുടുംബം രൂപപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ രക്ഷാകര ചരിത്രം നോക്കിയാൽ ഒട്ടേറെ കുടുംബങ്ങളിലൂടെയാണ് രക്ഷാകര കർമ്മത്തിൻ്റെ പ്രധാന ഭാഗങ്ങളും നടക്കുന്നത് എന്ന് നമുക്കറിയാം. ആദത്തിൻ്റെയും ഹവ്വായുടെയും കുടുംബജീവിതത്തിൻ്റെ ആദ്യ ഭാഗം വളരെ മനോഹരമായിരുന്നു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയേഴ്, ദൈവം തൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. അങ്ങനെ ദൈവം അവരോടൊപ്പം ജീവിച്ച് സന്തോഷകരമായി മുന്നോട്ട് നീങ്ങിയ കുടുംബജീവിതത്തിലേക്ക് തിന്മ കടന്നു വന്നു. അന്നു മുതൽ അവരുടെ ജീവിതത്തിലെ താളപ്പുഴകൾ കൊണ്ട് അസ്വസ്ഥമാകാൻ തുടങ്ങി. ആദത്തിൻ്റെയും ഹവ്വായുടെയും ജീവിതം എത്ര മനോഹരമായിരുന്നു. രണ്ടുപേരും പരസ്പരം സ്നേഹിച്ച് തന്നെ കുറവുകളെക്കുറിച്ച് അവർക്കറിയത്തില്ലായിരുന്നു. അതായിരുന്നു അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ ജീവിതത്തിലെ ഒരു കുറവുകളെക്കുറിച്ചും അവർക്ക് ബോധ്യമുണ്ടായിരുന്നില്ല. അവർ ബോധവാന്മാരായിരുന്നില്ല. അവർക്കെപ്പോഴാണ് തങ്ങൾ നഗ്നരാണെന്ന് ബോധ്യം വന്നത്? ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് പാപം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഒരു കുറവിനെക്കുറിച്ച് അവർക്ക് ബോധ്യമായത്. അപ്പം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരു ജീവിതത്തിന്, അങ്ങനെ നയിക്കുന്ന ഒരു കുടുംബ ജീവിതത്തിന് ഒരിക്കലും കുറവുകളെക്കുറിച്ച് ഒരു ബോധ്യം വരേണ്ട ആവശ്യമില്ല. കുറവുകളെക്കുറിച്ച് അവർ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കുറവുകളെക്കുറിച്ച് അവരുടെ ചിന്തയിലേ വരുന്നില്ല. ഇത് ദൈവത്തോടൊത്തുള്ള ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ആദത്തിന് ഭാര്യയ്ക്ക് കുറവുണ്ടെങ്കിലും ഭർത്താവിന് കുറവുണ്ടെങ്കിലും ഇതൊന്നും രണ്ടുപേരും ഗവനിക്കുന്നേയില്ല. കാരണം കർത്താവ് അവരുടെ കൂടെയുണ്ട്. ആദവും ഹവ്വയും തോട്ടത്തിൽ അവരുടെ കർത്താവിൻ്റെ കൂടെ ഉലാത്തുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം അവർക്ക് നഷ്ടമായത് ആ കുടുംബജീവിതത്തിൽ തിന്മ കയറി വന്നപ്പോഴാണ്. തിന്മ ഒന്ന് കയറി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ മുന്നോട്ടുള്ള ജീവിതം നോക്കിക്കുക, അവരുടെ ജീവിതത്തിൽ തിന്മയുടെ ഒരു പരമ്പരയായിരുന്നു. രണ്ട് മക്കളിൽ കായേൻ ആബേലും, കായേൻ നിരപരാധിയായ ആബേലിനെ കൊന്നുകളഞ്ഞു. എന്ത് കാരണത്തിനാണ് കൊന്നത്? പ്രത്യേകിച്ച് വലിയ കാരണമൊന്നുമില്ല, ചെറിയൊരു അസൂയ.
അപ്പം ദൈവം അതുപോലെ അവരെ സ്നേഹിച്ചിരുന്നതാണ്. എങ്കിലും അവരുടെ ജീവിതത്തിൽ തിന്മ കയറി വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് നിൽക്കുന്നില്ല, ഇങ്ങനെ തുടർച്ചയായിട്ട് തിന്മ വന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഏത് കുടുംബത്തിലേക്ക് നോക്കിയാലും എല്ലാ കുടുംബത്തിലും വിശ്വാസരാഹിത്യവും അസൂയയുടെ പ്രവൃത്തികളും വെറുപ്പും വിദ്വേഷവും തിരുക്കുടുംബത്തിലൊഴികെ എല്ലാ കുടുംബത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ശരി, ദൈവം ഒരു കുടുംബത്തെയും തള്ളിക്കളയുന്നില്ല. ദൈവം എല്ലാ കുടുംബത്തെയും അനുഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ടറിയാം. ഒരു കുടുംബത്തെയും ദൈവം ഒരു ശിക്ഷിക്കുന്നില്ല, ദൈവം തള്ളിക്കളയുന്നുമില്ല. ഉൽപ്പത്തി മൂന്നാമത്തെ ആറാമത്തെ Thiruvachanam, ഈ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും അഭികാമ്യമാണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കുടുംബങ്ങളിലേക്ക് തിന്മ ഈ രൂപമെടുത്ത് തന്നെയാണ് വരുന്നത്. ആത്യന്തികമായിട്ട് നോക്കിയാൽ തിന്മയ്ക്ക് ആദത്തിൻ്റെയും ഹവ്വായുടെയും ജീവിതത്തിലേക്ക് വന്ന അതേ രൂപവും ഭാവവും ശൈലിയുമാണ്. ഈ പ്രലോഭനത്തോടെയാണ് അവരെ വീഴ്ചത്. ആദ്യ മാതാപിതാക്കൾക്ക് പറ്റിയ തെറ്റ് ഇന്നും നമ്മുടെ കുടുംബങ്ങളിൽ പലതരത്തിൽ മാതാപിതാക്കൾക്കും മക്കൾക്കും വന്നുകൊണ്ടിരിക്കുന്നു, ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. കാണാൻ നല്ലതെല്ലാം എങ്ങനെയും സ്വന്തമാക്കണം, അറിവ് ലഭിക്കുമെന്ന് വിചാരിച്ച് എന്ത് തിന്മയും ചെയ്യും. അപ്പോൾ കാണാൻ കൊള്ളാവുന്നതും കേൾക്കാൻ കൊള്ളാവുന്നതും ഇതൊക്കെ ചില ആകർഷകത്വങ്ങളാണ്. അത് ദൈവത്തിൻ്റേതാണോ ദൈവം ആഗ്രഹിക്കുന്നതാണോ എന്നൊന്നും നമ്മൾ ആലോചിക്കാതെ കാണാൻ കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാലും അതങ്ങ് പറിച്ചു തിന്നു, അത് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. കാണാൻ നല്ലതൊക്കെയും എങ്ങനെയും സ്വന്തമാക്കും, അറിവ് ലഭിക്കുമെന്ന് വിചാരിച്ച് ഏത് തിന്മയും ചെയ്യുകയും ചെയ്യും. അപ്പം എല്ലാവരും ഒരുപോലെ ആർത്തിയോടെ മാതാ ആദിമാതാപിതാക്കൾക്ക് ഈ തെറ്റ് പറ്റിയെങ്കിലും ആ തിന്മ കൊടുത്ത താല്പര്യങ്ങൾ പതിന്മടങ്ങ് ആവശ്യത്തോടെയാണ് ഇന്ന് നമ്മളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തിരിച്ചറിവ് നമുക്ക് ആവശ്യമുണ്ട്. കണ്ണ് തുറക്കുമെന്ന് തിന്മ പഠിപ്പിച്ചു. കണ്ണ് തുറന്ന് അവർ നഗ്നരാണെന്ന് കണ്ടു. അവർ അന്ന് അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ വസ്ത്രമാക്കി. നമ്മളിന്ന് ഈ വസ്ത്രത്തിന് വേണ്ടിയും ഒത്തിരിയേറെ നമ്മൾ ചെലവഴിക്കാറുണ്ട്, ഒത്തിരി സമയവും നമ്മൾ ചെലവഴിക്കാറുണ്ട്. അപ്പോൾ ആദ്യത്തെ മാതാപിതാക്കളുടെ ആദ്യത്തെ കാഴ്ച തന്നെ അവർക്ക് വലിയ പ്രശ്നമായി തീർന്നു.
ആ പ്രശ്നങ്ങൾ അതിൽ നിന്ന് പാഠം പഠിക്കാതെ നമ്മളും വീണ്ടും വീണ്ടും ആ ചെളിയിൽ തന്നെ വീണ്ട് ഉറങ്ങി ഉരുണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിന്മയിൽ ആരംഭിച്ചതായതുകൊണ്ട് തിന്മയിൽ നിന്നും ജന്മമെടുത്ത മക്കളെ നേർവഴിക്ക് തിരിക്കാനും ആദ്യ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. കാരണം രണ്ട് മക്കളെ സ്നേഹത്തിൽ വളർത്തുവാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആ കുടുംബത്തിൽ നിന്ന് തിന്മ ഇറങ്ങിപ്പോകാതെ തിന്മ അവിടെ തന്നെ വസിച്ചു. അബ്രാഹത്തിൻ്റെ കുടുംബം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായൊരു കുടുംബമാണ്. എല്ലാ കാര്യത്തിലും ദൈവഹിതം തേടിയിരുന്ന ഒരു മനുഷ്യനാണ് അബ്രാഹം. അപ്പം ദൈവം നേരിട്ട് അബ്രാഹത്തെ സന്ദർശിക്കുകയും അബ്രാഹത്തോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അബ്രാഹത്തിൻ്റെ കുടുംബജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവം പറയുന്നത് അപ്പടി വിശ്വസിച്ച ഒരാളാണ് അബ്രാഹം. എപ്പോഴും അദ്ദേഹം ദൈവഹിതം തേടുകയും ചെയ്യുമായിരുന്നു. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. തൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ തിരഞ്ഞെടുക്കുന്നത് അബ്രാഹം അതിനൊരു വഴിയെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇസഹാക്കിന് ഭാര്യയെ തിരഞ്ഞെടുക്കാൻ അദ്ദേഹം കണ്ടുപിടിച്ച വഴി, ആ വഴിയിൽ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതും പഠിച്ചാൽ നമ്മൾ അത്ഭുതപ്പെടും. നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക, എത്രയോ അത്ഭുതകരമായിട്ടാണ് ഇസഹാക്കിന് ഭാര്യയെ തിരഞ്ഞെടുക്കാനായിട്ട് അബ്രാഹം ഒരു വഴി കണ്ടുപിടിച്ചത്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇതായിരുന്നു: താൻ പാർക്കുന്ന കാനാന്യരുടെ നാട്ടിൽ നിന്ന് മകന് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് അബ്രാഹം തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയ ഭൃത്യനെ കൊണ്ട് ദൈവനാമത്തിൽ ശപഥം ചെയ്യിച്ചു. കാരണം അബ്രാഹത്തിനറിയാം, തൻ്റെ മാതാപിതാക്കൾ വസിച്ചിരുന്ന അല്ലെങ്കിൽ തൻ്റെ ആ ദേശത്ത് നിന്ന് ഒരു പെൺകുട്ടിയെ എടുത്താൽ ആ കുടുംബം ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ കൊണ്ടുപോകുന്നതിന് അവളും കൂടി സഹകരിക്കും ഇസഹാക്കിൻ്റെ കൂടെ എന്ന്. അപ്പം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ അബ്രാഹം കാണിച്ച ഒരു മനസ്സുണ്ട്. ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിന് അബ്രാഹം കാണിച്ച ആ മനസ്സും ആ വിവേകവും ഇന്ന് നമ്മളും കാണിക്കേണ്ടതാണ്. ഇന്നക്കാര്യത്തിൽ നമ്മുടെ മാനദണ്ഡങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി. ഒരുപാട് വ്യത്യസ്തങ്ങളമായ രീതിയിൽ അബ്രാഹം ചിന്തിച്ചതുപോലെയൊന്നും ചിന്തിക്കാൻ ഇന്നൊരു മാതാപിതാക്കൾക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. താൻ പാർക്കുന്ന കാനാന്യരുടെ നാട്ടിൽ നിന്ന് മകന് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് അബ്രാഹം തൻ്റെ ഏറ്റവും പ്രായം കൂടിയ ഭൃത്യനെ കൊണ്ട് ദൈവനാമത്തിൽ ശപഥം ചെയ്യിച്ചിട്ട് തൻ്റെ ബന്ധുക്കളുടെ നാട്ടിൽ നിന്ന് മകനു വേണ്ടി ഭാര്യയെ തിരഞ്ഞെടുക്കാൻ അദ്ദേഹം പറഞ്ഞ് ആ ഭൃത്യനെ പറഞ്ഞു വിട്ടു. ഉൽപ്പത്തി ഇരുപത്തിനാല് നാല് മുതൽ വചനങ്ങൾ. എൻ്റെ നാട്ടിൽ എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എൻ്റെ മകൻ ഇസഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം.
ഈ ഉത്തരവാദിത്വം അദ്ദേഹത്തിൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയ, ഏറ്റവും പക്വതയുണ്ടെന്ന് അബ്രാഹം മനസ്സിലാക്കിയ ആ ഭൃത്യനെ തിരഞ്ഞെടുത്ത ആ ദൗത്യത്തിന് വേണ്ടി അബ്രാഹം അയക്കുകയാണ്. ഇതെല്ലാം സംഭവിക്കാൻ കർത്താവ് ഇടയാക്കുമെന്ന് ഭൃത്യനോട് പറഞ്ഞ് അബ്രാഹം അവനെ യാത്രയാക്കി. ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ തന്നെ പോയി ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് ചെറുക്കന് കൊണ്ടുവന്ന് കൊടുക്കുക. അബ്രാഹം കൊടുക്കുന്ന മറുപടി, ഇതെല്ലാം സംഭവിക്കാൻ കർത്താവ് ഇടയാക്കും. അതിന് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. കർത്താവ് അതിന് ഇടയാക്കും എന്ന് പറഞ്ഞ് വിശ്വസിച്ച് ജീവിച്ചാൽ അത് കുടുംബത്തിന് ഒരു അനുഗ്രഹമായി തീരും. ഉൽപ്പത്തി ഇരുപത്തിനാല് ഏഴ്. കർത്താവ് തൻ്റെ ഭൃത്യനെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. ഇതാണ് ഭൃത്യനോട് പറഞ്ഞു കൊടുക്കുന്നത്. കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും, നീ അവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. ഇത് അബ്രാഹത്തിൻ്റെ വരാനിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം ഇത് ഭൃത്യനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഉൽപ്പത്തി ഇരുപത്തിനാല് ഏഴ്. കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും, നീ അവിടെ നിന്ന് എൻ്റെ മകനൊരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. ഇതിനെല്ലാം ദൈവത്തിൻ്റെ ദൂതൻ, ദൈവം ഇതിനെല്ലാം ഇടയാക്കും. അതാണ് സത്യം. ഇതിനെല്ലാം ദൈവം ഇടവരുത്തും. സാഹചര്യങ്ങളൊക്കെ അങ്ങനെ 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 എല്ലാം ദൈവം നിന്നെ അങ്ങ് നയിക്കും, നീ അതിലൂടെ അങ്ങ് പോയച്ചാൽ മതി. അപ്പം ദൈവം നേരിട്ട് സംസാരിക്കുകയും സന്ദർശിക്കുകയും ചെയ്ത ആ കുടുംബമാണ് അബ്രാഹത്തിൻ്റേത്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ആ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് മനോഹരമായി നയിക്കണമെന്ന്, എന്താണ് സംഭവിക്കുകയെന്നും അബ്രാഹത്തിന് നന്നായിട്ടറിയാം. കാരണം ദൈവവുമായുള്ള അബ്രാഹത്തിൻ്റെ ബന്ധം അത്ര വലുതാണ്. ഈ വലിയ ബന്ധത്തിൽ നിന്ന് അബ്രാഹത്തിന് ഈ ആശയങ്ങളെല്ലാം ലഭിച്ചു. അബ്രാഹത്തിൽ നിന്ന് പഠിച്ച ദാസനും അബ്രാഹത്തിൻ്റെ പ്രാർത്ഥനാ ശൈലിയുണ്ട്. അവനും എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ചാണ് തുടങ്ങുന്നത്. അതായത് അബ്രാഹത്തിൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രായം കൂടിയ അബ്രാഹൻ അബ്രാഹം വിശ്വസ്തനെന്ന് കരുതിയിരുന്ന ആ ഭൃത്യൻ, അവനും അബ്രാഹത്തിൻ്റെ പ്രാർത്ഥനാ ശൈലിയുണ്ടെന്ന് നമ്മൾ ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉൽപ്പത്തി ഇരുപത്തിനാല് പന്ത്രണ്ട്, അവൻ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ. അവൻ പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാണ്, അബ്രാഹത്തിൻ്റെ എൻ്റെ യജമാനനായ അബ്രാഹത്തിൻ്റെ ദൈവമായ കർത്താവേ, എൻ്റെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ, എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ. എന്നിട്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്, ഞാനിതാ കിണറ്റുകരയിൽ നിൽക്കുകയാണ്.
ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട്, നിൻ്റെ കുടം താഴ്ത്തിത്തരിക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ, ഇതാ കുടിച്ചുകൊള്ളുക, നിങ്ങളുടെ ഒട്ടകങ്ങൾക്ക് ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ. എത്ര വിശ്വാസം നിറഞ്ഞൊരു പ്രാർത്ഥനയാണ് ആ ദാസൻ പ്രാർത്ഥിക്കുന്നത്. നീ പൊക്കോ, ദൈവം ഈ കാര്യങ്ങളെല്ലാം നിനക്ക് നടത്തിത്തരും, ദൈവം അങ്ങനെയൊക്കെ സംഭവിക്കാൻ ഇടവരുത്തും എന്ന് അബ്രാഹം പറഞ്ഞൊരു വാക്കുണ്ട്. കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും, നീ അവിടെ നിന്ന് എൻ്റെ മകനൊരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും. ആ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവൻ പ്രാർത്ഥിക്കുകയാണ്, ഈ ദൗ പ്രാർത്ഥിക്കുകയാണ് ഈ ഭൃത്യൻ. എൻ്റെ യജമാനൻ്റെ മേൽ കനിയണമേ, ഞാനിതാ കിണറ്റുകരയിൽ നിൽക്കുകയാണ്, ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട്, നിൻ്റെ കുടം താഴ്ത്തി തരിക, ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക എന്ന് നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാമെന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ. ദൈവത്തെ ഭരമേൽപ്പിച്ച് അങ്ങനെ അങ്ങ് പോയി. എത്ര വിശ്വാസം നിറഞ്ഞ പ്രാർത്ഥനയാണ് ഈ ഭൃത്യൻ്റേത്. അബ്രാഹത്തിൽ നിന്ന് പഠിച്ചതാണ് ഭൃത്യൻ. ദാസൻ ചോദിച്ച അടയാളമാണിത്. ഞാനിങ്ങനെ ഒരു പെൺകുട്ടിയോട് പറയും, നീ ആ കുടമൊന്ന് താഴ്ത്തി താ, വെള്ളം കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ തോളിലിരിക്കുന്ന കുടം അവൾ താഴ്ത്തി എനിക്ക് കുടിക്കാൻ തരുന്നു. ഒപ്പം അവൾ പറയുന്നു, ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരിത്തരാം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ എൻ്റെ യജമാനൻ്റെ ആയ ഇസഹാക്കിൻ്റെ ഭാര്യ. അപ്പം ദൈവം ഉത്തരവാദിത്വം മുഴുവനും ദൈവത്തിൻ്റേതാണ്. ഇതെല്ലാം സംഭവിപ്പിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ കുടുംബനാഥൻ്റെയും നാഥയുടെയും വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവും മക്കളിലേക്കും ദാസീദാസന്മാരിലേക്കും അയൽപ്പക്കത്തേക്കും ബന്ധുക്കളിലേക്കും പകരും. അബ്രാഹത്തിൻ്റെ വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവും ആ ഭൃത്യനിലേക്കും അവിടെ നിന്ന് അവൻ പോയ എല്ലാ സ്ഥലങ്ങളിലേക്കും ആ വിശ്വാസ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും അവനെ നയിച്ച് അനുഗ്രഹിച്ചു. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുടുംബനാഥൻ്റെയും കുടുംബനാഥയുടെയും വിശ്വാസവും പ്രാർത്ഥനാ ജീവിതവും അത് മക്കളിലേക്കും ദാസീദാസന്മാരിലേക്കും അയൽപ്പക്കത്തേക്കും ബന്ധുക്കളിലേക്കും പകരും. ഇങ്ങനെയാണ് ഈശോ പഠിപ്പിച്ച ദൈവരാജ്യം പടർന്ന് പന്തലിക്കുന്നത്. ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്പം പുളിമാവ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കുമെന്ന്. അതുപോലെ ഒരു കുടുംബത്തിൻ്റെ സുവിശേഷ ജീവിതം സമൂഹത്തെ മുഴുവനും സുവിശേഷവൽക്കരിക്കും.
അബ്രാഹത്തിൻ്റെയൊക്കെ ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയൊക്കെ കുടുംബജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനേകം അടയാളങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും നമുക്കതുപോലെ നമ്മുടെ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ വചനത്തിൽ നിന്ന് പൂർവ്വപിതാക്കന്മാരുടെ കുടുംബത്തിലെ നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പകർത്താൻ പറ്റുമ്പോൾ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാകും. ദൈവം അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഈ പൂർവ്വപിതാക്കന്മാരുടെ എല്ലാം കുടുംബങ്ങളെ അനുഗ്രഹിച്ചതുപോലെ നമ്മുടെ കുടുംബങ്ങളും ഇത് അതുപോലെ അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. അബ്രാഹം എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചതുപോലെ എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് ദൈവം തരുന്നത് പോലെ എല്ലാം സംഭവിക്കട്ടെ എന്ന് പറയാനും എല്ലാം ദൈവത്തെ ഏൽപ്പിക്കാനും നമുക്കിന്ന് കഴിയുമോ? നമുക്ക് പേടിയാണ്. മകന് വേണ്ടി ഒരു പെണ്ണിനെ നീ കണ്ടുപിടിച്ച് വരാനും പറഞ്ഞ് ഏതെങ്കിലും വൃദ്ധനെ പറഞ്ഞു വിടാൻ ഇന്ന് നമുക്ക് പറ്റുമോ? നമുക്കങ്ങനെ വിശ്വസിക്കാമോ? എല്ലാ കാലഘട്ടങ്ങളും സംഭവങ്ങളും എല്ലാം മാറിപ്പോയി. അതിനുള്ള കഴിവ് നമുക്കുണ്ടോ? നമ്മൾ അയക്കുന്ന ഭൃത്യനുണ്ടോ? ദൈവത്തെ സ്നേഹമുള്ള ഒരു പിതാവായി കാണാനും വിശ്വസിക്കാനും ഒക്കെ നമുക്ക് സാധിച്ചാൽ, നമ്മുടെ കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും ഈ പിതാവായ ദൈവത്തെ ഏൽപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ, അവിടുന്ന് അതെല്ലാം നടത്തുമെന്ന് വിശ്വസിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ അബ്രാഹം പെരുമാറിയതുപോലെയൊക്കെ പെരുമാറാൻ നമുക്ക് പറ്റും. വിശ്വസിക്കാതെ ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. കർത്താവ് തൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞ് വിശ്വസിച്ചിറങ്ങിപ്പോകാനായിട്ട് നമുക്ക് സാധിക്കുമോ? നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വിശ്വസിക്കാൻ, പൂർവ്വപിതാക്കന്മാർ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ല. കാരണം നമുക്ക് പേടിയാണ്. ദൈവമെല്ലാം ചെയ്തു തരുമോ? ദൈവം അവസാനം നമ്മളെ, നമ്മുടെ കുടുംബം ദൈവം അവസാനം തകർത്ത് കളയുമോ? ഞാനിതൊക്കെ ചെയ്തില്ലെങ്കിൽ എൻ്റെ ദൈവം ഇതൊക്കെ ചെയ്യുമോ? ആദ്യം വേണ്ടത് നമുക്ക് വിശ്വാസമാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ പുരോഹിത കുടുംബത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. സാമുവേലിൻ്റെ ഒന്നാമത്തെ പുസ്തകം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ നമ്മളത് കാണുന്നുണ്ട്.
ദൈവം ആ കുടുംബത്തിന് താക്കീത് കൊടുത്തു. ഒരു പുരോഹിത കുടുംബമായിരുന്നു. പുരോഹിതരുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന ഒരു പുരോഹിതനായിരുന്നുവെന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും പുരോഹിതനായ ഏലിയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ദേവാലയത്തിൻ്റെ പടിവാതിൽക്കൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പുരോഹിതനായ ഏലിയെക്കുറിച്ച് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പറയുന്നുണ്ട്. പക്ഷേ ഈ പുരോഹിതൻ്റെ കുടുംബത്തിന് ചില പരാജയങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ ഏലിയെ നല്ല ഒരു പുരോഹിതനായിട്ടാണ് വചനം അവതരിപ്പിക്കുന്നത്. എഫ്രായിം മലനാട്ടിൽ നിന്ന് വന്ന എൽക്കാനയുടെ ഭാര്യ മക്കളില്ലാത്തതിനാൽ ദേവാലയത്തിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പുരോഹിതനായ ഏലി ദേവാലയത്തിൽ ഉണ്ടായിരുന്നു. പുരോഹിതനായ ഏലി ദേവാലയത്തിലുണ്ടായിരുന്നതും ദൈവസന്നിധിയിലിരുന്ന് അവൻ പ്രാർത്ഥിച്ചിരുന്നു എന്നതും വളരെ മാതൃകാപരമായൊരു കാര്യമാണ്. പുരോഹിതനായ ഏലി അവളെ ശ്രദ്ധിച്ചു. അവളങ്ങനെ അസ്വസ്ഥയായിട്ട് കരയുകയാണ്. ഒന്ന് പതിനേഴ്, സമാധാനമായി പോവുക, ഇസ്രായേലിൻ്റെ ദൈവം നിൻ്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്ന് പറഞ്ഞ് അവളെ അനുഗ്രഹിച്ചു വിടുകയും അവൾക്ക് ഏലി ആശീർവദിച്ചതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അവൾക്കാണ് സാമുവേൽ ജനിച്ചത്. ഇങ്ങനെ നല്ല പുരോഹിതനായി ജീവിച്ച ഏലിയുടെ കുടുംബത്തിന് ദൈവത്തിൻ്റെ ശിക്ഷയും ശാപവും ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിൻ്റെ മക്കളായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കൾ ദുർമാർഗികളായിരുന്നു. നല്ല പുരോഹിതനായിരുന്നിട്ടും മക്കളെ തിരുത്തിയില്ല. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാമത്തെ അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. പുരോഹിതനായിട്ടും തൻ്റെ മക്കളെ തെറ്റിതിരുത്താതെ, മക്കളെ ഇത് ശരിയല്ല എന്ന് മക്കളെ ചെറുപ്പം മുതൽ പഠിപ്പിക്കാതെ മക്കൾ വഷളത്വത്തിലേക്ക് പോയി. അതാ ദേവാലയത്തിനും ഇസ്രായേൽ ജനത്തിനും മുഴുവനും ദുർമാതൃകയായി. ഒന്ന് സാമുവേൽ രണ്ട് പന്ത്രണ്ട്, ഏലിയുടെ പുത്രന്മാർ ദുർമാർഗികളും കർത്താവിനെ ബഹുമാനിക്കാത്തവരുമായിരുന്നു. അതാണ് ഏലിയുടെ കുടുംബത്തിൻ്റെ പ്രശ്നം. പതിനേഴാമത്തെ Thiruvachanam പറയുന്നു, ഏലിയുടെ പുത്രന്മാരുടെ പാപം ദൈവസന്നിധിയിൽ ഗുരുതരമായി തീർന്നു. അത്ര അശ്രദ്ധയോടെയാണ് അവർ കർത്താവിനുള്ള അർച്ചനയെ വീക്ഷിച്ചത്. അത്ര അശ്രദ്ധയോടെ കർത്താവിനുള്ള അർച്ചനയെ ബലിയൊക്കെ അവർ വീക്ഷിച്ചത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നിർമ്മലരായി ജീവിക്കുന്ന മക്കളെ വളർത്തുക എന്നുള്ളതാണ്.
പുരോഹിതനായിരുന്നിട്ട് പോലും ഏലി ശിക്ഷ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നു. വളർന്നു വരുന്ന മക്കളുടെ തെറ്റ് തിരുത്താനും അവരെ വിശ്വാസത്തിൽ വളർത്താനും മടി കാണിക്കുന്ന ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കൾ മക്കളുടെ കുറ്റങ്ങൾ കുറ്റങ്ങളെന്നല്ല മക്കളുടെ തെറ്റുകൾ ആരെങ്കിലും മാതാപിതാക്കളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ചൂണ്ടിക്കാണിക്കുന്നവന് ശിക്ഷ ഏൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. വളരെ ക്രൂരമായി അങ്ങനെയുള്ളവരോട് പെരുമാറുന്ന മാതാപിതാക്കളെ നമുക്കറിയാം. ഏതു പ്രായത്തിലും മക്കളെ തിരുത്താനും വിശ്വാസത്തിൽ വളർത്താനും മടി കാണിക്കുന്ന മാതാപിതാക്കൾക്ക് ഏറ്റവും നല്ല മുന്നറിയിപ്പാണ് പുരോഹിതനായ ഏലിയുടെ ജീവിതവും അവൻ്റെ കുടുംബത്തിൻ്റെ അവസാനവും. ദൈവവിശ്വാസത്തിൽ മക്കളെ വളർത്തി ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ അനുഗ്രഹ സ്രോതസ്സായ കൂദാശകളുടെ സ്വീകരണം ഒരുക്കത്തോടെ നടത്താൻ മക്കളെ പരിശീലിപ്പിക്കുന്ന ഒരു മാതാപിതാക്കൾക്കും മക്കളെ പ്രതി കരയേണ്ടി വരില്ല എന്നുള്ളത് സത്യമാണ്. എത്ര മോശമായാലും സാഹച ജീവിത സാഹചര്യം എത്ര മോശമായാലും ദൈവം മക്കളെ അനുഗ്രഹിച്ചു കൊള്ളും. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. ഏലി വൃദ്ധനായി തൻ്റെ പുത്രന്മാർ ഇസ്രായേൽ ജനത്തോട് ചെയ്തിരുന്നതെല്ലാം അവൻ കേട്ടു. രണ്ട് ഇരുപത്തിമൂന്ന് അവൻ അവരോട് പറഞ്ഞു, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങളുടെ ദുഷ്കൃത്യങ്ങളെപ്പറ്റി ഓരോരുത്തർ പറയുന്നത് ഞാൻ കേൾക്കുന്നു. മക്കളെ, മേലാൽ അങ്ങനെ ചെയ്യരുത്. വയസ്സനായപ്പോൾ പ്രായം ചെന്ന മക്കളെ വിളിച്ച് പുരോഹിതനായ ഏലി ഉപദേശിക്കുകയാണ്, നിങ്ങളെക്കുറിച്ച് മനുഷ്യരെന്തൊക്കെയാണ് പറയുന്നത്, ഞാനതൊക്കെ കേൾക്കുന്നുണ്ട്. മക്കളെ, മേലാൽ അങ്ങനെ ചെയ്യരുത്. അസമയത്തായിപ്പോയി ഉപദേശം. മക്കളാ ഉപദേശം കേട്ടില്ല. അതിനുശേഷം കർത്താവ് ഏലിയോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഒരു വലിയ ചോദ്യമാണ് ആ ചോദ്യം, എന്നേക്കാൾ കൂടുതൽ നിൻ്റെ മക്കളെ നീ ബഹുമാനിക്കുന്നത് എന്ത്? എന്നേക്കാൾ കൂടുതൽ നിൻ്റെ മക്കളെ നീ ബഹുമാനിക്കുന്നത് എന്ത്? അതിനാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിൻ്റെയും നിൻ്റെ പിതാവിൻ്റെയും കുടുംബം നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കർത്താവായി ഞാൻ പ്രഖ്യാപിക്കുന്നു, ഇനി അങ്ങനെ ആയിരിക്കുകയില്ല. എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവൻ നിന്ദിക്കപ്പെടും. കർത്താവിൻ്റെ വാക്കാ. പുരോഹിതനായ ഏലിയായുടെ കുടുംബത്തിൻ്റെ പരാജയത്തിൻ്റെ പ്രധാന കാരണം മക്കളെ ദൈവഹിതപ്രകാരം വളർത്തിയില്ല എന്നതാണ്. കർത്താവ് അവനെയും അവൻ്റെ കുടുംബത്തെയും പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് തള്ളിക്കളഞ്ഞു.
ഒന്ന് സാമുവേൽ രണ്ട് ഇരുപത്തെട്ട്, എൻ്റെ ബലിപീഠത്തെ സമീപിക്കാനും ധൂപാർപ്പണം നടത്താനും എൻ്റെ മുമ്പിൽ എഫോദ് ധരിക്കാനും ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിൽ നിന്നും ഞാൻ അവനെ എൻ്റെ പുരോഹിതനായി തിരഞ്ഞെടുത്തു. നിൻ്റെയും നിൻ്റെ പിതാവിൻ്റെയും കുടുംബം നിത്യവും എനിക്ക് ശുശ്രൂഷ ചെയ്യുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കർത്താവായി ഞാൻ പ്രഖ്യാപിക്കുന്നു, ഇനി അങ്ങനെയായിരിക്കുകയില്ല. ഏറ്റവും വലിയ പൗരോഹിത്യമെന്ന ദാനം അവനും അവൻ്റെ കുടുംബത്തിനും അവൻ നഷ്ടപ്പെടുത്തി, മക്കളെ നേർവഴിക്ക് തിരിക്കാതെ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ കാര്യത്തിൽ എല്ലാ മാതാപിതാക്കൾക്കും ശ്രദ്ധിക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ദൈവത്തിൻ്റെ വചനമാണ്. ദൈവം നമ്മളെ ശിക്ഷിക്കുന്നതിന് മുമ്പ് നമുക്ക് പലവിധത്തിൽ താക്കീത് തരും. അത് കേട്ടാൽ നമുക്ക് നല്ലത്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഈ ഭൂമിയിലെ അങ്ങയുടെ തിരുസഭയിലെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അബ്രാഹത്തിൻ്റെ മനോഹരമായ കുടുംബം പോലെ, തിരുക്കുടുംബം പോലെ എല്ലാ കുടുംബങ്ങളുമായി തീരുവാൻ അങ്ങ് ഞങ്ങളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കുടുംബത്തിൻ്റെ നാഥയായ അമ്മ എല്ലാ കുടുംബങ്ങളിലും അമ്മയായിരുന്നുകൊണ്ട് അമ്മ ഞങ്ങളെ വഴി നടത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.